ബ്രസ്റ്റ് ക്യാൻസർ അഥവാ സ്തനാർബുദത്തിൻ്റെ ചികിത്സ പലപ്പോഴും ഒരു പേഷ്യൻ്റ്, ഒരു വ്യക്തിയെ സംബന്ധിച്ച് മറ്റൊരു വ്യക്തിയെ സംബന്ധിച്ചും വ്യത്യാസങ്ങളുണ്ടാകാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു 2 സെൻറ്റിമീറ്ററിൻ്റെ ട്യൂമർ സൈസുള്ള ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് പേഷ്യൻ്റ് എ വരുന്നു, പേഷ്യൻ്റ് ബിയും വരുന്നു. ഈ പേഷ്യൻ്റ് എയും ബിയും പുറത്തു പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ചികിത്സയുടെ വിധത്തെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണെങ്കിൽ രണ്ടും ഡിഫറെൻ്റ് ആകാം. എന്തുകൊണ്ടാണ് അങ്ങനെ? കാരണം ഈ 2 സെൻറ്റിമീറ്ററിൻ്റെ ട്യൂമർ വളർച്ചയുള്ള പേഷ്യൻ്റ് എയുടെ ട്യൂമർ ചിലപ്പോൾ ഹൈ ഗ്രേഡ് ആയിരിക്കും, ചിലപ്പോൾ അത് ഹോർമോൺ പോസിറ്റീവ് ആയിരിക്കും, ചിലപ്പോൾ അത് ട്രിപ്പിൾ നെഗറ്റീവ് ആയിരിക്കാം. Patient B same tumour size ആയിരിക്കും, 2 സെൻറ്റിമീറ്റർ ആയിരിക്കും, പക്ഷേങ്കിൽ ആ പേഷ്യൻറ്റിൻ്റെയും ഈ പറയുന്നത് പോലെ വ്യത്യസ്തമായ രീതിയിലുള്ള തരത്തിലുള്ള ബ്രസ്റ്റ് ക്യാൻസർ ആയിരിക്കാം. ഇങ്ങനെ ഒരേ സൈസുള്ള ഒരേ രോഗം അതിൻ്റെ ടൈപ്പുകളിൽ, അതിൻ്റെ കോശങ്ങളുടെ പ്രത്യേകതകളിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് കാരണം അവരുടെ ചികിത്സയ്ക്കും ചികിത്സാ വിധത്തിനും ചെറിയ മാറ്റങ്ങൾ ഡോക്ടർ കൽപ്പിക്കും. എന്നാൽ ഈ ചെറിയ മാറ്റങ്ങളിലൂടെ വലിയ വ്യത്യാസം രോഗിക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും ട്രീറ്റ്മെൻറ്റ് സർജറി അല്ല, എല്ലാത്തിൻ്റെയും ട്രീറ്റ്മെൻറ്റ് കീമോതെറാപ്പി അല്ല, എല്ലാത്തിൻ്റെയും ട്രീറ്റ്മെൻറ്റ് ഗുളികയല്ല. ഇപ്പോൾ പലപ്പോഴും പേഷ്യൻസ് എൻ്റെ അടുത്തൊന്നും ചോദിക്കാറുണ്ട്, ഡോക്ടറെ എൻ്റെ പോലത്തെ അസുഖമുള്ള വേറൊരു പേഷ്യൻറ്റിന് ഗുളിക കൊടുക്കുന്നുണ്ട്, എനിക്കെന്താ ഗുളിക തരാത്തത്? കാരണം നിങ്ങൾക്ക് ഈ ഗുളികയിലൂടെ ഭേദമാകുന്ന തരത്തിലുള്ള ബ്രസ്റ്റ് ക്യാൻസർ അല്ല, എന്നാൽ മറ്റേ വ്യക്തിക്ക് ഗുളികയിലൂടെ ഭേദമാകുന്ന ബ്രസ്റ്റ് ക്യാൻസറാണ്. ചിലപ്പോൾ ഒരു പേഷ്യൻറ്റിന് സർജറി ആയിരിക്കും ആദ്യം ചെയ്യാനായിട്ട് ഞാൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ ചില പേഷ്യൻസിന് കീമോതെറാപ്പി ചെയ്തതിന് ശേഷം സർജറി ചെയ്യുന്നതായിരിക്കും ഞാൻ ആവശ്യപ്പെടുന്നത്. അതിന് കാരണം കീമോതെറാപ്പി ചെയ്തതിന് ശേഷം സർജറി ചെയ്യുന്നതിലൂടെ ആ വ്യക്തിക്ക് ചികിത്സയുടെ ഗതി മാറ്റുവാനും ചികിത്സയുടെ കാഠിന്യം കുറയ്ക്കുവാനും ചികിത്സയുടെ സക്സസ് റേറ്റ് കൂട്ടുവാനായിട്ട് സാധിക്കും. എന്നാൽ മറ്റേ വ്യക്തിക്ക് അങ്ങനെ പ്രത്യേകതകളൊന്നും കാണില്ല. അതുകൊണ്ട് നേരെ സർജറിയിലേക്ക് പോകണം എന്നായിരിക്കും ഞാൻ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സുമായിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങളുടെ ചികിത്സയുടെ വിവിധ വശങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും നിങ്ങളുടെ ചികിത്സയും വേറൊരാളുടെ ചികിത്സയും തമ്മിൽ താരതമ്യം ചെയ്യരുത്. ഒരിക്കലും നിങ്ങൾ കേൾക്കുന്ന പല വാർത്തകളും, അതായത് ഇന്ന ആൾക്ക് നിങ്ങളുടെ അടുത്തുള്ള അയൽവക്കത്തെ ഒരാൾക്ക് ഒരു പ്രത്യേക സ്ഥലത്ത് പോയിട്ട് രോഗത്തിന് സൗഖ്യം കിട്ടി, അവർ കൊടുത്തത് ഈ പച്ചമരുന്നാണ് എന്ന് പറഞ്ഞ് ഞാൻ ആ മരുന്ന് കഴിച്ചാൽ എനിക്കത് ഗുണം കിട്ടണം എന്നില്ല. കാരണം രോഗത്തിൻ്റെ അവസ്ഥ വ്യത്യാസമായിരിക്കും. ബ്രസ്റ്റ് ക്യാൻസർ എന്ന രോഗത്തിന് വളരെയധികം ടൈലേർഡായിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതായത് ഒരു വ്യക്തിയുടെ രോഗാവസ്ഥയെ മനസ്സിലാക്കി ആ വ്യക്തിയുടെ രോഗത്തിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് രോഗത്തിൻ്റെ ചികിത്സയും നിർണ്ണയിക്കുന്നത്.